നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ കമ്പനിപ്പടി സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം നിർവഹിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നെല്ലിക്കുഴി പഞ്ചായത്തിലെ കമ്പനിപ്പടി സ്റ്റേഡിയത്തിൽ സ്ഥാപിച്ച ഓപ്പൺ ജിമ്മിന്റെ ഉദ്ഘാടനം നടത്തി. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരുക്കണമെന്നാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പൊ ഗവൺമെന്റ് തന്നെ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാഴ്ചപ്പാട്, എല്ലാ നേരത്തെ ഒരു പഞ്ചായത്തിന് ഒരു കളിസ്ഥലം എന്നായിരുന്നെങ്കിൽ ഒരു വാർഡിൽ ഒരു കളിസ്ഥലം എന്നുള്ള നിലയിലേക്ക് അതിന്റെ ഒരു സാധ്യത അത് പരമാവധി ഉപയോഗപ്പെടുത്താനാണ് സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പൊ അങ്ങനെ തീരുമാനിക്കുക, നമുക്കറിയാം സ്ഥല ലഭ്യതയാണ് ഒരു പ്രശ്നം കേരളം.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം മുഖ്യപ്രഭാഷണം നടത്തി. നെല്ലിക്കുഴി പഞ്ചായത്ത് president P M Majeed, vice president Shobha Vinayan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman N B Jamal, ക്ഷേമകാര്യ standing committee chairperson Mridula Janardhanan, T M Abdul Azeez, Shahida Shamsuddin, Shahana Anas തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭൂതത്താൻകെട്ട് ഡിവിഷനിൽ വരുന്ന നാല് പഞ്ചായത്തുകളിലും ഓപ്പൺ ജിം സ്ഥാപിച്ചിട്ടുണ്ട്. മറ്റിടങ്ങളിലുള്ളത് പൂർത്തിയായി വരികയാണ്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.